എല്ലാവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
ഇനി പൂവൻകോഴികളുടെ ശബ്ദം നിയന്ത്രിക്കാം. കഴിഞ്ഞ ദിവസം രസകരമായ ഒരു ഉത്തരവ് ഇറക്കിയിരിക്കുകയാണ് പത്തനംതിട്ട ആർഡിഒ. കേട്ടാൽ ചിരിവരുന്ന സംഭവം ഇങ്ങനെയാണ്. കോഴിയുടെ കൂവലിൽ സഹികെട്ട് ഒരു വയോധികൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. കോഴിക്കൂട് മാറ്റണമെന്നാണ് ആർഡിഒയുടെ ഉത്തരവ്. കോഴി കൂവുന്നതുകൊണ്ട് തന്റെ ജീവിതത്തിന് സമാധാനമില്ലെന്ന് വയോധികന്റെ പരാതിയിൽ പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കോഴി ഇരിക്കുന്ന സ്ഥലത്ത് നിന്നും ആ കൂട് മാറ്റണമെന്ന് ആർഡിഒ ഉത്തരവിട്ടത്. അടൂർ പള്ളിക്കൽ സ്വദേശി രാധാകൃഷ്ണന്റെ പരാതിയിലാണ് ആർഡിഒ രസകരമായ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. രാധാകൃഷ്ണന്റെ പരാതി ന്യായമാണെന്നാണ് ആർഡിഒ കണ്ടെത്തിയിരിക്കുന്നത്. പുലർച്ചെ 2:45-ഓടുകൂടി അയൽവാസിയുടെ പൂവൻ കോഴി കൂവിത്തുടങ്ങും. കോഴിക്കൂട് ഇരിക്കുന്നതാകട്ടെ രാധാകൃഷ്ണന്റെ മുറിയോട് ചേർന്ന് അയൽവാസിയുടെ ടെറസിലും. ആദ്യഘട്ടത്തിൽ അയൽവാസിയോട് കോഴിക്കൂട് മാറ്റണമെന്നും തനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ലെന്നും വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന രാധാകൃഷ്ണൻ പരാതി പറഞ്ഞിരുന്നു. എന്നാൽ കോഴിക്കൂടും കോഴികളെയും ഒരു ഘട്ടത്തിൽ പോലും സ്ഥലം മാറ്റാൻ അയൽവാസി തയ്യാറായി. ആലോചിച്ചപ്പോൾ നിയമത്തിന്റെ വഴി തന്നെയാണ് നല്ലതെന്ന് രാധാകൃഷ്ണൻ തീരുമാനിച്ചു. പരാതി കിട്ടിയപ്പോൾ അടൂർ ആർഡിഒയും ഒട്ടും അമാന്തിച്ചില്ല. സ്ഥലത്തെത്തി പരിശോധന നടത്തി. രാധാകൃഷ്ണന്റെ പരാതിയിൽ കഴമ്പുണ്ടെന്ന് ഉദ്യോഗസ്ഥർക്ക് ബോധ്യമായി. ഇപ്പോൾ രേഖാമൂലം അയൽവാസിയായ അനിൽകുമാറിന് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ഉത്തരവിട്ട് 14 ദിവസത്തിനകം തന്നെ കോഴികളെയും കോഴിക്കൂടും അവിടെ നിന്ന് മാറ്റണമെന്നും ഇല്ലെങ്കിൽ ശക്തമായ നടപടി ഉണ്ടാകുമെന്നുമാണ് മുന്നറിയിപ്പ്. ഇനി കാര്യത്തിലേക്ക് വരാം. പൂവൻ കോഴികളുടെ പ്രത്യേകതയാണ് അതിരാവിലെ ഉള്ള കൂവൽ ആയ കോകരക്കോക്കോ എന്ന ശബ്ദം. സാധാരണയായി 4 മാസം പ്രായം ആകുമ്പോൾ ആണ് പൂവൻ കോഴി കൂവി തുടങ്ങുന്നത്. മിക്കവാറും വേലിയുടെ മുകളിലോ അല്ലെങ്കിൽ മറ്റു എന്തെങ്കിലും ഉയരം കൂടിയ സ്ഥലങ്ങളിലോ ആണ് ഇവ കയറി നിന്നു കൂവും. പൂവൻ കോഴിയുടെ കൂവൽ ഇവയുടെ അധീന പ്രദേശപരിധി മറ്റു പൂവൻ കോഴികളെ അറിയിക്കുന്നതിനുള്ള ഒരു മുഖ്യ പ്രക്രിയയാണ്. ഒരു ദിവസത്തിന്റെ ഏതെങ്കിലും പ്രത്യേക സമയം കൂവലിന് ഇല്ല. എപ്പോൾ വേണമെങ്കിലും കൂവാം. എന്നാൽ ചില ഇനങ്ങൾ കൂടുതൽ തവണ കൂവുമ്പോൾ മറ്റു ചില ഇനങ്ങൾ വളരെ കുറച്ചു തവണ മാത്രമേ കൂവാറുള്ളൂ. പൂവൻ കോഴികളുടെ കൂവൽ നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് നോ ക്രോ റൂസ്റ്റർ. കോളർ രൂപത്തിലുള്ള ഈ ഉത്പന്നം പൂവൻകോഴിയുടെ കഴുത്തിൽ ധരിപ്പിക്കുന്നു. ഈ കോളർ പൂവൻകോഴിയുടെ ശബ്ദനാളിയെ തടസ്സപ്പെടുത്തുകയും അതുവഴി കൂവലിന്റെ ശബ്ദം കുറയ്ക്കുകയും ചെയ്യുന്നു. ഈ ഉൽപ്പന്നം പ്രധാനമായും ഉപയോഗിക്കുന്നത് പൂവൻ കോഴികളുടെ കൂവൽ അയൽവാസികൾക്ക് ശല്യമുണ്ടാക്കുന്ന സാഹചര്യങ്ങളിലാണ്. എന്നാൽ ഇത് എല്ലാ പൂവൻ കോഴികൾക്കും ഒരുപോലെ ഫലപ്രദമാകണമെന്നില്ല. ചില പൂവൻ കോഴികൾ കോളർ ധരിച്ചാലും കൂവിക്കൊണ്ടിരിക്കും. കൂടാതെ നോ ക്രോ റൂസ്റ്റർ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് ചില ആശങ്കകളുമുണ്ട്. ഇത് പൂവൻ കോഴികളോട് ക്രൂരമായി പെരുമാറുന്നതിന് തുല്യമാണെന്ന് വിദഗ്ധർ വാദിക്കുന്നു. കോളർ കഴുത്തിൽ മുറുക്കുന്നത് പൂവൻ കോഴികൾക്ക് വേദനയുണ്ടാക്കുമെന്നും ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നും പറയും.
കൂടുതൽ കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഭൂലോകം ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.